Kuttanadan മാതൃകയിൽ കൃഷി ചെയ്ത് നൂറുമേനി വിളവെടുത്ത് പവിത്രേശ്വരം കൃഷിഭവനും ഗ്രാമപഞ്ചായത്തും. പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെയും പവിത്രേശ്വരം കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ പവിത്രേശ്വരം പഞ്ചായത്തും ഉൾപ്പെട്ട ഏക്കർ കണക്കിന് തരിശു നിലങ്ങൾ പാട്ടക്കരാറിൽ എടുത്ത് നെൽകൃഷി ചെയ്ത് നൂറ് മേനി വിളവെടുത്തിരിക്കുകയാണ്. വർഷങ്ങളായി തരിശായി കാടുമൂടി കിടന്ന കൃഷിയിടങ്ങൾ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ മാറ്റി കർഷകരുടെയും സമർത്ഥരായ കൃഷിക്കാരുടെയും മേൽനോട്ടത്തിൽ വിത്തിറക്കി മെച്ചപ്പെട്ട വിളവെടുത്തിരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ കതിർമണി ബ്രാൻഡിൽ മാർക്കറ്റിൽ ലഭ്യമാകുന്ന കുത്തരിക്ക് പവിത്രേശ്വരം കൃഷിഭവന്റെ ആദ്യ സംഭാവനയായി കഴിഞ്ഞ ദിവസം നെല്ല് സമ്പാദിച്ച് ആദ്യ ലോഡ് ഫ്ലാഗ് ഓഫ് ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് സുമാലാൽ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ പുഷ്പ ജോസഫ്, അനീസ, കൂടാതെ നെൽകൃഷി വ്യാപിപ്പിക്കുന്നതിനും വിജയിപ്പിക്കുന്നതിനും അതിശ്രാന്തം പരിശ്രമിച്ച അഗ്രികൾച്ചർ ഓഫീസർ നവീത എസ്, കൃഷി അസിസ്റ്റന്റ്മാരായ രതീഷ്, സുരേഷ് ബാബു, മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുക്കുകയുണ്ടായി.
വലിയൊരു പദ്ധതി സമയബന്ധിതമായി ഏറ്റെടുത്ത് പൂർത്തീകരിച്ചതിൻ്റെ ഒരു സഫലീകരണ ദിവസമാണ് ഇന്ന്. ജില്ലാ പഞ്ചായത്ത് ഏതാണ്ട് അഞ്ഞൂറ് ഏക്കറോളം സ്ഥലത്ത് നടത്തിയ നെൽകൃഷി, തരിശ് നിലങ്ങളിലുള്ള നെൽകൃഷി വളരെ വലിയ വിജയം കണ്ടിരിക്കുകയാണ്. നമ്മുടെ ജനപ്രതിനിധികളും കാർഷിക മേഖലയിലെ ഉദ്യോഗസ്ഥരും വളരെ കൂട്ടായി നടത്തിയ പരമ്പരാഗത ശൈലികളിൽ നിന്നെല്ലാം മാറി വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയും ഡെഡിക്കേറ്റഡായിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിജയം നമുക്കുണ്ടായത്. ഇന്നിവിടെ Pavithreswaram പഞ്ചായത്തിലെ മൂന്ന് പാടങ്ങളിൽ നിന്ന് കൊയ്തെടുത്ത മുപ്പത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് ചെയ്ത കൃഷി Pavithreswaram പഞ്ചായത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി ഫലപ്രദമായി വിജയിപ്പിച്ചെടുത്ത ഈ കൃഷിയുടെ ഉൽപ്പന്നമായിട്ടുള്ള നെല്ല് നമ്മളിപ്പോൾ മില്ലുകളിലേക്ക് അയക്കുകയാണ്. ഇങ്ങനെ അയക്കപ്പെടുന്ന നെല്ല് മില്ലുകളിൽ കുത്തി അരിയാക്കി കതിർമണി എന്ന പേരിൽ അഞ്ച് കിലോയുടെ പാക്കറ്റിൽ kollam ജില്ലാ പഞ്ചായത്തിൻ്റെ പേരിൽ മാർക്കറ്റിൽ ഇറക്കുകയാണ്. ഇവിടെ കർഷകർക്ക് കിട്ടിയ ഗുണമെന്ന് പറഞ്ഞാൽ തരിശ് നിലങ്ങൾ കൃഷി ചെയ്യുന്നതിനുള്ള സബ്സിഡി ഒരു ഹെക്ടറിന് നാൽപ്പതിനായിരം രൂപയുടെ സബ്സിഡി അവർക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു കിലോ നെല്ലിന് ഇരുപത്തിയെട്ട് രൂപ ചില്ലറ പൈസ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മിനിമം താങ്ങുവില അവർക്ക് നൽകുന്നു. നേരിട്ട് തന്നെ അത് കൃഷിക്കാർക്ക് നൽകുന്നു. അതുകൂടാതെ ഇത് അരിയാക്കി കുറഞ്ഞ വിലയ്ക്ക്, ഏതാണ്ട് തവിടരി അറുപത് രൂപ വിലയ്ക്ക് നമുക്ക് മാർക്കറ്റുകളിൽ നൽകാൻ കഴിയും. അഞ്ച് കിലോയുടെ മനോഹരമായ പാക്കറ്റിലാണ് ഈ അറുപത് രൂപ വിലയ്ക്കുള്ള മുന്നൂറ് രൂപയുടെ ഒരു കിറ്റായിട്ട് ഈ അരി നൽകുന്നത്. അപ്പോൾ കൃഷിക്കാർക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നു, തൊഴിലാളികൾക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നു, ഉപഭോക്താക്കൾക്ക് ശുദ്ധമായ നെല്ലരി ലഭിക്കുന്നു, നമ്മുടെ പാടം കൃഷി ചെയ്തതിൻ്റെ പേരിലുള്ള പാരിസ്ഥിതികമായ ഗുണം ലഭിക്കുന്നു. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മുടെ പ്രദേശത്ത് കാർഷിക മേഖലയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇതിന് സഹായകരമായി പ്രവർത്തിച്ച എല്ലാ സുഹൃത്തുക്കളെയും, വിശിഷ്യ Pavithreswaram പഞ്ചായത്ത് ഭാരവാഹികളെയും, നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ശ്രീമതി പുഷ്പ, ശ്രീമതി അനീഷ ഉൾപ്പെടെയുള്ള കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ, ഇവിടുത്തെ കൃഷി ഓഫീസർ, ഇവിടുത്തെ പഞ്ചായത്ത് ഭാരവാഹികൾ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മളിത് മില്ലുകളിലേക്ക് ഇവിടെ നിന്ന് യാത്രയാക്കുന്നതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
kollam ജില്ലാ പഞ്ചായത്തിൻ്റെ president doctor P K Gopan, Pavithreswaram ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് രാധാകൃഷ്ണൻ അവർ, ജില്ലാ പഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി നജീബത്ത്, Pavithreswaram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, പ്രിയമുള്ളവരെ, ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ kollam ജില്ലാ പഞ്ചായത്ത് വ്യത്യസ്തവും നൂതനവുമായ നിരവധി പദ്ധതികളുമായിട്ടാണ് സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നത്. അത് ഈ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കതിർമണി എന്ന് പറയുന്നൊരു കാർഷിക മേഖലയ്ക്ക് ഉണർവ് ഏകുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ തയ്യാറാവുകയും ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഉദ്യോഗസ്ഥ തലത്തിലും ജനപ്രതിനിധികളുടെ തലത്തിലുമുള്ള നിരവധി മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുകയും ഇപ്പോൾ അൻപത് അഞ്ഞൂറ് ഏക്കറോളം നമുക്കതിൽ കൃഷി ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. ഇത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ വെറുതെ ഒരു സബ്സിഡി കൊടുത്തൊരു കൃഷി ചെയ്ത് പോവുക മാത്രമല്ല ചെയ്തത്, അവിടെ നിന്ന് താങ്ങുവിലയിൽ ആ നെല്ല് സംഭരിക്കുകയും അത് അരിയായി, നല്ല ഗുണമേന്മയുള്ള അരിയായി, ഇപ്പോൾ പിന്നെ വിഷം രഹിതമായ അരി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു നൂതനമായൊരു പദ്ധതിയാണ്. അത് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൻ്റെ ഒരു സന്തോഷ നിമിഷത്തിലാണ് kollam ജില്ലാ പഞ്ചായത്തും Pavithreswaram ഗ്രാമപഞ്ചായത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള ഈ ഒരു പ്രവർത്തനത്തിന് പഞ്ചായത്തിൻ്റെയും എല്ലാ നല്ല സഹായ സഹകരണങ്ങളും ഉണ്ടാകണം. വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിച്ച് എൻ്റെ വാക്കുകൾ.
kollam ജില്ലാ പഞ്ചായത്ത് നൂതനങ്ങളായ പദ്ധതികൾ എടുക്കുന്നതിൽ, നമ്മുടെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ കാർഷിക സംസ്കാരത്തെ വീണ്ടെടുക്കുന്നതിൽ നമ്മൾ കാർഷിക മേഖലയ്ക്ക് ധാരാളം പണം ചെലവഴിക്കുമെങ്കിലും അത് അതിൻ്റേതായ അർത്ഥത്തിൽ നമുക്കത് ചെലവഴിക്കപ്പെടുകയും കലർപ്പില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ ജനങ്ങളിലേക്ക് എത്തുകയും എത്തുക ചെയ്യുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ വർഷം കഴിഞ്ഞ വർഷമേ തുടങ്ങിയതാണ്. ആയിരം ഏക്കർ ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഈ ഒരു പ്രോജക്റ്റിലേക്ക് പോയത്. അതിൽ അഞ്ഞൂറ് ഏക്കറോളം നമുക്ക് കൃഷി ചെയ്യാനും അതിൻ്റെ വിളവെടുപ്പ് നടത്താനും കഴിഞ്ഞു എന്നുള്ളതാണ്. കലർപ്പില്ലാത്ത ഭക്ഷ്യവസ്തുക്കളെന്ന് പറയുമ്പോൾ നമുക്ക് അന്യം നിന്ന് പോയ സംസ്കാരം മൊത്തത്തിൽ വീണ്ടെടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് കുറേശ്ശെ അത് കൊണ്ടുവരണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ വെളിച്ചെണ്ണയായാലും പാലും മുട്ടയും ഇപ്പോൾ ആ നെല്ലരി കൂടി നമ്മളുടെ ഉൽപ്പന്നമായി ജില്ലാ പഞ്ചായത്തിൻ്റെ ഉൽപ്പന്നമായി കൊടുക്കുമ്പോൾ ആ ഒരു ലക്ഷ്യം നമ്മൾ സാക്ഷാത്കരിക്കുന്നതിൻ്റെ പ്രയത്നത്തിലാണ്. അത് എത്രത്തോളം എത്തുകയോ അത് ചെയ്യുന്നതിൽ നമ്മൾ വിജയിപ്പിക്കും. അതിന് നമ്മുടെ ജില്ലാ പഞ്ചായത്തുണ്ട്. ഇപ്പോൾ ഇവിടെ Pavithreswaram പഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് ഇത് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നല്ലൊരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ ആശംസകൾ നേരുകയാണ്.
ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ നമ്മൾ ഫസ്റ്റ് ജില്ലാ പഞ്ചായത്തിന് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഫണ്ട് കറക്റ്റ് സമയത്ത് കിട്ടുമോ എന്നൊരു ആശങ്ക ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാഡം, അതുപോലെ തന്നെ നമുക്ക് കൊട്ടാരക്കരയിലെല്ലാം ഇവിടെ നിന്നെല്ലാം മീറ്റിംഗ് ഒക്കെ വിളിച്ചിട്ട് ഫണ്ട് എന്തായാലും നിങ്ങൾക്ക് കാണും, നിങ്ങൾ ഇറങ്ങിയാൽ മതി. ആദ്യം നമ്മൾ വരുമ്പോഴത്തേക്ക് Pavithreswaram പഞ്ചായത്തിന് ഏരിയ കൊടുക്കാനില്ല എന്നാണ് പറഞ്ഞത്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ജില്ലാ പഞ്ചായത്തിൽ ഇപ്പം തേർട്ടി ടു ഏക്കേഴ്സ് നമുക്ക് ചെയ്യാൻ, ഈ ഒരു സ്കീമിൽ തേർട്ടി ടു ഏക്കേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റി. നമ്മൾ ഫസ്റ്റ് വരുമ്പോഴത്തേക്ക് കുറച്ച് ഏരിയ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്താൻ, നമ്മൾ ഉദ്ഘാടനം നടത്തിയ കുറച്ച് ഏരിയ മാത്രമേ ഉൾപ്പെടുത്താൻ പറ്റൂ എന്നാണ് വിചാരിച്ചത്. പിന്നെ കുറേ ഓണേഴ്സിനെ കണ്ടതിന് ശേഷം നമുക്ക് ഇപ്പം ഏകദേശം മുപ്പത്തിരണ്ട് ഏക്കറോളം കൃഷി ഇതിൽ ചെയ്യാൻ സാധിച്ചു.
കഴിഞ്ഞ നവംബർ മാസം നമ്മൾ ഈ ഒരു പദ്ധതി നവംബർ എട്ടാം തീയതിയാണ് നമ്മൾ ഈ ഒരു ഏലായിൽ ഈ ഒരു കൃഷിയുടെ തുടക്കം കുറിച്ചത്. അതിനു മുമ്പ് തന്നെ ഇതിൻ്റെ ആലോചനകൾ നടന്നപ്പോൾ വളരെയധികം ആശങ്കകളൊക്കെ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. എങ്കിലും ഈ ഒരു പ്രദേശം അല്ലെങ്കിൽ ഈ ഒരു തരിശായി കിടന്ന വയൽ ഇതുപോലെ കതിരണിഞ്ഞ് കിടന്ന് കാണുമ്പോഴും ഇതിൻ്റെ കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് സംഭരണത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോഴും വളരെയധികം സംതൃപ്തിയുണ്ട്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് വളരെ കാര്യക്ഷമമായിട്ട് ഉത്തരവാദിത്വത്തോടും കൂടെ പ്രവർത്തിച്ച കാര്യങ്ങൾ വളരെയധികമുണ്ട്.
ഒരു കുട്ടനാട് മാതൃകയിലുള്ള കൃഷിരീതി തന്നെയാണ്. ഒരു കുട്ടനാടെന്ന് തന്നെ പറയാം. ഈ നെല്ല് വിളഞ്ഞു കിടന്നപ്പോൾ ഒരു കൊച്ചു കുട്ടനാടെന്ന രീതിയിലാണ് എല്ലാവരും ഇവിടെ വരികയും ഈ കൃഷി രീതികൾ കൃഷി കാണുകയും ഒക്കെ ചെയ്തു. ഇതിൽ പഞ്ചായത്തിലെ പ്രസിഡന്റ്, ജനപ്രതിനിധികൾ എല്ലാവർക്കും വളരെയധികം പങ്കുണ്ട്.
Pavithreswaram പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും സംയുക്തമായ ഒരു സംരംഭം Pavithreswaram പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു മുതൽക്കൂട്ട് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് വർഷങ്ങളോളം തരിശായി കിടന്ന് ഉപയോഗശൂന്യമായി കിടന്ന രീതിയിൽ ആയിരുന്നു. അത് കൃഷി ഉദ്യോഗസ്ഥരുടെയും അവരുടെ വിശിഷ്യാ പറയുകയാണെങ്കിൽ ഇവിടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റിൻ്റെ ഒരു ശ്രമഫലമാണ് ഈ ഇതിൻ്റെ പഞ്ചായത്തുകളെല്ലാം സ്വീകരിക്കുകയും ഇതിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തതെല്ലാം ഒരു മെഡിയേറ്റർ എന്നുള്ള നിലയിൽ നല്ലൊരു സേവനം കാഴ്ചവെച്ചു കാഴ്ചവെച്ചത്. അതോടൊപ്പം നമ്മുടെ ഈ പഞ്ചായത്ത് ഈ കൃഷി ഓഫീസിലെ നിവേദിത മാഡം വളരെ ശുഷ്കാന്തിയോടുകൂടിയാണ്, അല്ല നവീത മാഡം വളരെ ശുഷ്കാന്തിയോട് ഇത് ശുഷ്കാന്തിയോട് കൂടിയാണ് നമ്മുടെ ഈ പരിപാടി ഈ കൊയ്ത്ത് ഉത്സവവും കൊയ്ത്തുമൊക്കെ ഇറക്കി തുടങ്ങിയ മുതൽ ആ അവസാനം വരെ നമ്മുടെ കൃഷിക്കാരുടെ കൂടെയും ഇതിൻ്റെ ജീവനക്കാരുടെ കൂടെയും എല്ലാം സജീവമായിട്ടുണ്ട്. വിശേഷിച്ച് നമ്മുടെ ഈ സുരേഷ് സാറൊക്കെ വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായി. കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങൾ അംഗൻവാടിയിലെ പിള്ളേരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഈ കൃഷി അത് നെല്ലുമൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഒരു അനുഗ്രഹം പിള്ളേർക്കൊരു പുതിയൊരു അറിവായി.
Pavithreswaram ഗ്രാമപഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും സംയുക്തമായ ഒരു കൃഷി കൃഷിയാണ് ഇവിടെ നടത്തിയത്. നമ്മുടെ സുരേഷ് സാറും നമ്മുടെ നന്ദ മാഡവും നമ്മുടെ vice president, president, block panchayat president എല്ലാവരുടെയും ശ്രമഫലമായി നല്ല രീതിയിൽ കൃഷി ഇറക്കുകയും മൂന്ന് വാർഡുകൾ കൂടി ചേരുന്ന സ്ഥലത്താണ് കൃഷി ചെയ്തത്. ഇപ്പോൾ കൊയ്ത്ത് സമയം കഴിഞ്ഞു, കൊയ്ത്ത് വിളവെടുത്തു, അത് എല്ലാം നെല്ല് സംഭരണമായി, അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞു.